എന്നെ ഒരു ഡോക്ടർ വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ സുരേഷ് ഗോപി വരും, ഒന്ന് അനുഗ്രഹിക്കണം, ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് അനുഗ്രഹിച്ച് വിടുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പത്മഭൂഷൺ കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല.
സാറേ ലൈവിലാണ്. സാറേ ലൈവിലാണ്.
ഞാനങ്ങനെ സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് എനിക്ക് പത്മഭൂഷൺ കിട്ടും വേണ്ട.
ഞാൻ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
പത്മഭൂഷൺ കിട്ടണമെങ്കിൽ തന്നെങ്കിൽ വാങ്ങിക്കാം, അതല്ല കിട്ടാൻ ഭാവമില്ല, എനിക്കൊരൊറ്റ പരിഭവമില്ല, ദേഷ്യവുമില്ല, സങ്കടവുമില്ല.
കണ്ടോണ്ടിരിക്കും.
പക്ഷേ കിട്ടിയാൽ വേണ്ടാന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഈ പത്മഭൂഷൺ കിട്ടണ്ടേ അതിനനുഗ്രഹിക്കുമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ചിട്ട് അവനത് വിഷമായി ഈ പറഞ്ഞ വാക്ക്. എന്താ വെച്ചാൽ സുരേഷ് ഗോപി വരുന്നുണ്ട് പറഞ്ഞാൽ ആ സന്തോഷമേ അവനുള്ളൂ. മകൻ എന്ന് പറഞ്ഞാൽ രഘുരാജാണ്. സുരേഷ് ഗോപി വരുന്ന, സുരേഷ് ഗോപി അതെ, മോഹൻലാലും അതെ, മമ്മൂട്ടി അതെ, ആര് വരിക അവന് വലിയ ബഹുമാനമുള്ള ആളാ ഈ കലാകാരന്മാരെയൊക്കെ. അപ്പോൾ സുരേഷ് ഗോപി വരുന്നുണ്ട് എന്ന് കേട്ടാൽ അതിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞത്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണം, അതിന് ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്നൊരു വാക്ക് അവനെ വല്ലാണ്ട് വിഷമിപ്പിച്ചു, വല്ലാണ്ട് വിഷമിപ്പിച്ചു. അപ്പോൾ വിഷമിപ്പിച്ചപ്പോൾ എന്തുണ്ടായി എന്ന് വിചാരിച്ചാൽ അവൻ അങ്ങനെ ഇത് വാങ്ങിച്ചു. ഇത് വാങ്ങിച്ചിട്ട് പിന്നെ ഞാനൊന്നും കേട്ടില്ല. പിന്നെ അവർ തമ്മിലാണ് ഡോക്ടറും മറ്റേ മകനും, അതായത് രഘുരാജും കൂട്ടാണ് സംസാരിച്ചത്. അപ്പോൾ എന്താ രഘുരാജിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറച്ചിൽ കേട്ടപ്പോൾ മാനസികമായിട്ട് വിഷമം വന്നിട്ടാണ് അവർ തമ്മിൽ സംസാരിച്ചത്. സംസാരിച്ചത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അറിയില്ല, ഞാൻ കേട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ അത് പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോൾ അത് അവർ ഈ പലരും എന്നെ വിളിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ രഘു ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയാൻ സാധിച്ചു. അറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെയൊക്കെ എഴുതുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേഗം അത് പിൻവലിക്കുകയും ചെയ്തു, ഈ ന്യൂസ് കൊടുത്തുള്ളത് പിൻവലിക്കുകയും ചെയ്തു. കാര്യം ഇതാണ്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, പിന്നെ എൻ്റെ സ്വന്തം കാര്യം, സ്വന്തം ഇത്രയും കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനും സുരേഷ് ഗോപിയും കൂടിയുള്ള ബന്ധം ചില്ലറയൊന്നുമല്ല, കുറച്ച് കൊല്ലങ്ങളായിട്ടേ ഉണ്ട്, മാസങ്ങളായിട്ടുമല്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങണതിൻ്റെ മുമ്പേ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള കാലം മുതലൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അങ്ങേറ്റം ബന്ധുവാണ്, അങ്ങേറ്റം സ്നേഹബന്ധം നല്ലോണം പുലർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാരുമാണ്. പിന്നെ ഇപ്പം അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ഇപ്പം എൻ്റെ അടുത്തേക്ക് വരാൻ ചോദിക്കണ്ടല്ലോ, ഒരാളോടും ചോദിക്കണ്ട. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുരേഷ് ഗോപിക്ക് എന്നെ കാണാൻ ഒട്ടും സംശയിക്കാതെ തന്നെ വരാം. അപ്പോൾ അത് ഈ സുരേഷ് ഗോപിയെ ആരൊക്കെയോ ചൂടാക്കിയതാണ് തോന്നുന്നുണ്ട്. ആരൊക്കെയോ സഹപ്രവർത്തകർ അല്ലെങ്കിൽ കൂടെ നടക്കുന്ന ആൾക്കാർ പറഞ്ഞ് ഈ പോസ്റ്റിൽ കണ്ടിട്ടായിരിക്കും ചൂടാക്കിയതാണ് തോന്നുന്നു. അപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനൊരു വാക്ക് പറഞ്ഞു എന്ന് കേട്ടു. ഏത്? ആശാനെ ഞാൻ പോയിട്ട് എങ്ങനെയാലും കാണും, കണ്ടു കഴിഞ്ഞിട്ട് ഒരു മുണ്ട് പുതപ്പിക്കും, ആ മുണ്ട് പുതപ്പിച്ചാൽ അത് സ്വീകരിക്കില്ലെങ്കിൽ ഞാൻ ആ മുണ്ട് അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ കൊണ്ടുപോയി വയ്ക്കും. ഇതൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ സ്നേഹസമ്പന്നനായുള്ള സുരേഷ് ഗോപി അദ്ദേഹം എപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ഞാനായിട്ട് ഇത്രയും അടുപ്പായിട്ടിരിക്കുമ്പോൾ ഞാൻ സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ട കാര്യം തന്നെ അല്ലേ. സ്വീകരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പേ വന്നിട്ട് തരുണ്ടായിട്ടുണ്ട് അന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ എന്തിനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ദുഷ്പ്രചരണം ആൾക്കാർ സുരേഷ് ഗോപിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു വാക്ക് പറയേണ്ടി വന്നത്. അത് കേട്ടപ്പോൾ എനിക്കും വിഷമായി. എന്താ വെച്ചാൽ എന്തിപ്പോൾ അദ്ദേഹം എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് മതിയായിരുന്നു ഇങ്ങനൊന്ന് പറയൽ എന്നുള്ളത്. അദ്ദേഹത്തിന് ഞാനിപ്പോൾ ഞാൻ ഈ അദ്ദേഹത്തിനായിട്ട് എന്തെങ്കിലും മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കത്തക്കവണ്ണം ഒന്നും ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തു. ക്ഷണിച്ചപ്പോൾ എങ്ങനെയായാലും വരണട്ടോ പറഞ്ഞു. എനിക്ക് ഈ നടക്കാൻ വയ്യാത്ത കാരണം, ഗുരുവായൂർക്കാണ് നടക്കാൻ തീരെ വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ പോയില്ല. അപ്പോഴും സ്നേഹമാണെന്നർത്ഥം, അപ്പോഴും അതിനൊരിതില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു എന്നൊരു സങ്കടം എനിക്കും തോന്നി. ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് ഞാനും സുരേഷ് ഗോപിയും കൂട്ട് അങ്ങേറ്റ അടുപ്പാണ്. സുരേഷ് ഗോപിക്ക് എപ്പോഴും വീട്ടിൽ വരാൻ ആരോടും ചോദിക്കണ്ട, അല്ലാണ്ട് തന്നെ വരാം. അതിന് എപ്പോഴും സ്വാഗതമുള്ളൂ. അത് എൻ്റെ മകനും അങ്ങേറ്റം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും സ്വാഗതമാണ്. അതെൻ്റെ വീട്ടിലുള്ള ആൾക്കാരും അങ്ങേറ്റം സ്വാഗതമായിട്ടാണ് കണക്കാക്കിയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്നർത്ഥം. കൊണ്ടുവരാൻ ഉണ്ടായി തീരാനുള്ള ചില കാരണം.
ഈ സുരേഷ് ഗോപി പറഞ്ഞത് അങ്ങനെ ഒരു ആരെയും ഒരു ഏൽപ്പിച്ചിരുന്നില്ല ആശാനെ അങ്ങനെ ബന്ധപ്പെടാൻ.
ഇല്ല, അതും പറഞ്ഞു.
ആ
അല്ല, അത് ഞാൻ കണ്ടു, ഞാൻ പത്രത്തിൽ കണ്ടു, ആരെയും ഏൽപ്പിച്ചിരുന്നില്ല എന്ന്.
ആ ആ
അതെ, അങ്ങനെ ഏൽപ്പിക്കാതെ ഇപ്പോൾ ഈ ഡോക്ടർക്ക് അത് പറയേണ്ട ആവശ്യമില്ല. അത് സ്നേഹം കൊണ്ട് പറഞ്ഞതായിരിക്കാം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ അവാർഡിൻ്റെ കാര്യം പറയേണ്ട ഒരു കാര്യമില്ല. എന്താ വെച്ചാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് തൃശ്ശൂർ ഇലക്ഷൻ നിൽക്കുന്ന ആളുമാണ്. അപ്പോൾ ഈ അവാർഡ് കിട്ടണ്ടേ എന്നുള്ള വാക്ക് ചോദിക്കേണ്ടതില്ല. അതാണ് എൻ്റെ മകനും ആകെ ചൂടായത്. അതാണ് സുരേഷ് ഗോപിയോടുള്ള ഒട്ടും ഉള്ള എന്താ വിരോധമോ മാനസിക വിഷമമോ ഒന്നുമല്ല. ഇദ്ദേഹം ഈ ഡോക്ടർ പറഞ്ഞതിൻ്റെ മാനസിക വിഷമം കൊണ്ട്
ഈ ഡോക്ടർ പിന്നെ
പിന്നെ വിളിച്ചിട്ടില്ല. ആ ഡോക്ടർ എന്നെ ഇതുവരെ സംസാരിച്ചുള്ളൂ. അവാർഡ് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന് വരെ ചോദിച്ചുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഒരു മകൻ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. ഇത് കേട്ടപ്പോഴേ ഞാൻ ഒന്നാമത് സംസാരിക്കുമ്പോൾ തന്നെ സ്പീക്കറിലിട്ടിട്ടേ സംസാരിക്കൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെവി കുറച്ച് പതുക്കെയാണ്, ആ കാരണം കൊണ്ട്. അപ്പോൾ ആ ഇത് കേട്ട ഉടനെ തന്നെ അവൻ എൻ്റെ മൊബൈൽ വാങ്ങിച്ചു. എന്നിട്ടങ്ങനെ പിന്നെ അവർ തമ്മിലായി സംസാരം.
ഇത് ഏതാ ഡോക്ടറാരാ?
അതാണ് പേരിക്ക് ശല്യ. ഞാൻ സ്വതവേ ഡോക്ടർമാരുടെ പേര് ചോദിക്കാറില്ല. ഡോക്ടറെ ഡോക്ടറെ എന്ന് വിളിക്കും, അല്ലാണ്ട് പേരെന്താ ചോദിക്കാറില്ല.
അല്ല, വളരെ അടുപ്പുള്ള ഡോക്ടറാണോ അപ്പൊ?
അതെ, അതിപ്പോൾ അദ്ദേഹം അതൊന്നല്ല, ഞാൻ ഈ തൃശ്ശൂരുള്ള ഒരുപാട് ഡോക്ടർമാരായിട്ട് വലിയ അടുപ്പമാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ അടുത്തത് ഒരു 2 മാസമേ ആയിട്ടുള്ളൂ, ദയയിൽ കിടന്നു. അവിടെ കിടന്നിട്ട് അവിടെ 2-3 ഡോക്ടർമാരുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ടും വലിയ അടുപ്പമാണ്. പിന്നെ അതേമാതിരി തന്നെ ശ്രീകുമാരൻ ഡോക്ടർ പറഞ്ഞിട്ട് ഇവിടെ അവരൊക്കെ ആയിട്ട് വലിയ അടുപ്പമാണ്. അല്ല, ഡോക്ടർമാർ കുറേ ആൾക്കാരായിട്ട് അടുപ്പമാണ്. അതായത് ഒന്നാമത് കുറേ ഈ കളി കണ്ടുകൊണ്ടുള്ള സ്നേഹബന്ധമുണ്ട്. ഈ ആൾക്കാരെൻ്റെ ഈ വേഷം കണ്ടിട്ടേ അങ്ങനെയുള്ള സ്നേഹബന്ധമുണ്ട്. അപ്പോൾ അത് ഒക്കെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് വേണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതുമല്ല, ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഇദ്ദേഹം ആരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം തീർച്ച, പക്ഷേ പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഈ പത്മ അവാർഡിൻ്റെ കാര്യം, പത്മഭൂഷൻ്റെ കാര്യം പറയണ്ടായിരുന്നു. അതാണ് ഇതിനൊക്കെ ഒരു പ്രതിബദ്ധമായിട്ട് മാറിയിട്ടുള്ളത്. ഇത്രയുള്ള ഒരു കാര്യം. പക്ഷേ
ഒരു അനാവശ്യ വിവാദമായിരുന്നു അല്ലേ ആശാനത്?
അനാവശ്യ വിവാദമായിട്ട് മാറി, അങ്ങനെ ഉണ്ടായത്. പക്ഷേ ഞാനൊരു ഭാഗവാക്കല്ല, ഞാൻ മകനാണ് ഭാഗവാക്കായത്. പക്ഷേ മകൻ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കാണ് തകരാറാക്കിയത് മുഴുവൻ. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചത് എന്തൊക്കെയാണാവോ. ഏതായാലും ഫേസ്ബുക്കിലിട്ടത് അങ്ങേറ്റം ചില ആൾക്കാർ അത് വേണ്ടായിരുന്നു തോന്നി. അപ്പോൾ ഞാനും അത് പറഞ്ഞു, അതായത് വേണ്ടായിരുന്നു. അപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് മകനെ സംബന്ധിച്ച് മകൻ അങ്ങേറ്റം ഈ ഇത് ഈ.